Hello hi. രാവിലെ 5 മണിക്ക് എണീറ്റ് ജോലി തുടങ്ങി വെളുപ്പിന് 7 മണി 7:30 ആകുമ്പോൾ കെട്ടിയവനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കി വീട്ടിൽ ഭയങ്കര ജോലി. ഒരു ഉച്ച ഉച്ചര വരെ നല്ല ജോലിയായിരിക്കും. ആദ്യമേ അടുക്കളയൊക്കെ അങ്ങ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. എല്ലാം വൃത്തിയാക്കിയിട്ടതിന് ശേഷം ഞാൻ നേരെ ഹാളിലോട്ടങ്ങ് ഇറങ്ങി. ഹാളൊക്കെ ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഞാനോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് എൻ്റെ മോള് പാറു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. തുണിയൊക്കെ കഴുകിയിട്ടിട്ട് ആഹാ എന്ത് രസമാണ് കഴുകിയിട്ടേക്കുന്നത് കാണാൻ. ഞാൻ തന്നെ കഴുകിയിട്ടത്. ഇതെല്ലാം ചേട്ടായിയുടെ വർക്കിംഗ് ഡ്രസ്സാണ് കേട്ടോ. എല്ലാം കീറിയതും തുന്നിയതൊക്കെ വെച്ച് നിന്ന് പിന്നെ വിചാരിച്ചു ആദ്യക്കുട്ടനെ അങ്ങ് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അവനെ കുളിപ്പിച്ച് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അവനെ കുളിപ്പിക്കാൻ പിടിച്ചതിന് അവന് തന്നെ കുളിക്കണമെന്നും പറഞ്ഞ് കിടന്നുകൊണ്ട് അവൻ വഴക്കിടുകയാണേ. അവൻ തനിയെ കുളിച്ച് കഴിഞ്ഞാൽ അവന് ശ്വാസം മുട്ടലുണ്ടാകും. അതുകൊണ്ട് അവനെ ഞാൻ കുളിപ്പിക്കാമെന്ന് കരുതി. ഞാൻ പിന്നെ വെള്ളത്തിൽ നിന്ന് കയറുകയല്ല, അതുകൊണ്ടാണ് ഞാനങ്ങ് കുളിപ്പിക്കുന്നത്. അവനെ തന്നെ കുളിക്കാത്തതിന് കിടന്നിട്ട് കരയുക. ഞാൻ പിന്നെ ഒരുവിധം ഓരോന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് കുളിപ്പിച്ചിരുന്നു. അതിനിടയ്ക്കൂടെ ഒരാൾ ഫോണിലോട്ട് എത്തിയെത്തി നോക്കുക, എൻ്റെ മോള് പാർവതി. പിന്നെ ഞാൻ വിചാരിച്ചു അവന് മേക്കപ്പ് ഇട്ട് കൊടുക്കാമെന്ന്. അവന് മേക്കപ്പ് ഇടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അതിനിടയ്ക്കൂടെ പാറു ഓരോന്ന് വലിച്ചെടുക്കുമായിരുന്നു, ബോക്സിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്തുകൊണ്ടിരിക്കുക. പിന്നെ മുടിയൊക്കെ ചീകി വൃത്തിയാക്കി വെച്ച് അപ്പോൾ അവളവിടെ നിന്നുകൊണ്ട് അവനെ വിളിക്കുന്നതിന് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കൂ. പിന്നെ പാറുവിനെയും കുളിപ്പിച്ച് റെഡിയാക്കി വന്ന് അവിടെ മുടിയൊക്കെ ചെയ്യാൻ ഒതുക്കി വാരി കെട്ടി വെച്ചിട്ട് അവളെയും ചെറുതായിട്ടൊന്ന് മേക്കപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി എടുത്ത് അവൾക്ക് നന്നായിട്ട് പൊട്ടുമൊക്കെ തൊട്ട് കൊടുത്ത് ചെറിയൊരു ഐശ്വര്യായിയാണ് ഞങ്ങളുടെ വീട്ടിലെ അവൾ കേട്ടോ. അവളെ മേക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം അതിനിടയ്ക്കൂടെ ഒരാൾ കിടന്നുകൊണ്ട് തനിയെ ഭയങ്കര മേക്കപ്പാണേ. പിന്നെ ഞാനും അങ്ങ് മേക്കപ്പ് ഇട്ട് കുറച്ച് പൗഡറൊക്കെ വാരി അങ്ങോട്ട് തേച്ചിട്ട് ഒരു കുഞ്ഞിക്ക പൊട്ടും എടുത്ത് ഞാനങ്ങ് തൊട്ടിട്ട് അത് ശ്രീമന്തരയ്ക്ക് സിന്ദൂരം ചാർത്തി ആഹാ സുന്ദരിയായല്ലോ. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അമ്മയും മക്കളും കൊണ്ട് നല്ല ചോറും ചൂടത്തോരനും ചൂട വറുത്തതും നല്ല ഉള്ളിത്തീയലും. പാറുവിന് ചമ്മന്തി മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവൾക്ക് ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി അങ്ങനെ ഹാളിലിരുന്ന് കഴിച്ചതിന് ശേഷം TV കണ്ടു. എന്നാൽ TV കാണാമെന്ന് വിചാരിച്ചപ്പോഴോ ഒരു സിനിമ കാണാനുണ്ട്, അയാൾ സമ്മതിക്കത്തില്ല. എന്നാൽ കാർട്ടൂൺ വെച്ച് കൊടുത്താൽ അത് കാണുമോ? അതുമില്ല. എന്തൊക്കെയോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുക രണ്ടുപേരും കൂടെ കൂടി. പിന്നെ ചേട്ടാ ഷർട്ടിൻ്റെ ബട്ടൺ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ, അതൊന്ന് തുന്നി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനത് തയ്ച്ചു റെഡിയാക്കി എടുത്തു. അങ്ങനെ ഇരുന്നപ്പോൾ അതാ പുറത്ത് നല്ല മഴ പെയ്യുന്നു. മഴ പെയ്യുമ്പോൾ ഞങ്ങൾ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നേ. പിന്നെ ഇങ്ങനെ ഇരുന്ന് വിളക്ക് കഴുകുന്ന വീഡിയോയും എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുത്തു, പക്ഷേ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ വീഡിയോ അതില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വിളക്ക് കത്തിച്ച് ഞങ്ങൾ എല്ലാവരും തൊഴുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലേ. പിന്നെ ഞങ്ങൾ അവർക്ക് ഹോംവർക്കൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ചേട്ടായി നോക്കിയിരിക്കുക.